ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത് വളരെ രുചികരമായി ഒട്ടും തന്നെ കയ്പില്ലാതെ ഒരു പാവയ്ക്ക തോരനാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഞാൻ ഒരിക്കലും പാവയ്ക്ക കഴിക്കാറില്ല. പാവയ്ക്ക കയ്പുള്ളത് കൊണ്ടാണ് പാവയ്ക്ക ഞാൻ കഴിക്കാത്തത്. പക്ഷെങ്കിൽ ഇങ്ങനെ ഒരു തോരൻ തയ്യാറാക്കിയെടുത്തപ്പോൾ ഞാൻ പാവയ്ക്ക തോരൻ കഴിച്ചു എന്ന് തന്നെ പറയാം. ഇതുപോലെ എന്നെപ്പോലെ പിന്നെ പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഒട്ടും തന്നെ നമുക്ക് കയ്പില്ലാതെ വേറൊരു രുചിയിൽ നമുക്ക് പാവയ്ക്ക തോരൻ കഴിക്കാവുന്നതാണ്. ഞാൻ എങ്ങനെയാണ് ഈ തോരൻ തയ്യാറാക്കിയെടുത്തതെന്ന് നിങ്ങൾ കൂടി കാണുക. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന തോരൻ പാവയ്ക്കയും പച്ചത്തക്കാളിയും ചേർത്തുള്ള ഒരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ പച്ചത്തക്കാളി നമുക്കെല്ലാവർക്കും അറിയാം, തോരൻ വെച്ചാൽ നല്ല രുചി തന്നെയാണ്. ഒരുപാട് പുളിയില്ലാത്ത, അധികം വിളയാത്ത തക്കാളി വേണം ഇതിനു വേണ്ടി നമ്മൾ എടുക്കാൻ. ഞാനങ്ങനെ കുറേ തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും പാവയ്ക്കും കൂടെ ആകുമ്പോൾ നമ്മൾ ഈ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടും. എന്നെപ്പോലെ ഇഷ്ടമില്ലാത്തവർക്ക്, പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി ചേർത്ത് തോരൻ വെക്കാവുന്നതാണ്. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു പാക്കറ്റ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും ചേർക്കത്തില്ല, ഇതിൻ്റെ പകുതി ചേർക്കത്തുള്ളൂ. ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ എരിവുള്ള പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അത് ഞാൻ അരിഞ്ഞതിന് ശേഷം കാണിക്കാം. ഇനി ഞാൻ ഈ പാവയ്ക്ക ചെറുതായിട്ട് തന്നെ, തീരെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തക്കാളിയും തീരെ ചെറുതായിട്ട് തന്നെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഇത് രണ്ടും ഞാൻ ഇനിയും ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ പാവയ്ക്ക ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ പുറത്ത് വെച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനിയും തക്കാളിയും ഇതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുന്ന തക്കാളിയാണ്. തക്കാളിയും പാവയ്ക്ക നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുന്നതായിരുന്നു. നമ്മുടെ തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാവയ്ക്ക അരിഞ്ഞു വെച്ചു. Onion, garlic, ginger, ചില്ലി, വെരി ഹാട്ട് ചില്ലിയാണിത് കേട്ടോ. വെരി ഹാട്ട് ചില്ലി. ഇത് കാന്താരി എന്ന് പറയും. കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള. ഇനി നമുക്കിത് തോരൻ വെക്കാം. തോരൻ വെക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇന്നത്തെ തോരന് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ ഒലിവ് ഓയിലൊക്കെ മാറി മാറിയാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ശുദ്ധമായ ഓർഗാനിക് വെളിച്ചെണ്ണയാണ് ഞാൻ ഈ തോരന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത്ര ഒഴിച്ചു. കടുക്, കടുക് പൊട്ടിയാലുടൻ തന്നെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി ഇതൊന്ന് വഴറ്റിയെടുക്കണം. കറിവേപ്പിലയും കൂടെ ചേർക്കുവാണ് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ഞാൻ സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒത്തിരി മഞ്ഞൾപ്പൊടി ഞാനിതിന് ചേർക്കത്തില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ പതിവ് പോലെ എല്ലാ തോരൻ വെക്കുമ്പോഴും ഞാൻ ചേർക്കാറുള്ള ഒരു സ്വല്പം മുളക് പൊടി. ഇത് എരിക്ക് വേണ്ടി ചേർക്കുന്ന മുളക് പൊടിയല്ല, ഇത് ഒരു സ്വല്പം നിറത്തിന് വേണ്ടി ചേർക്കുന്ന മുളക് പൊടിയാണ്. വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ മുളക് പൊടിയും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം ഇവിടെ ചേർക്കുന്നത് നമ്മുടെ തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇളക്കി വേണമെങ്കിലും ചേർക്കാം. ഇതിപ്പം തീരെ പൊടിയായിട്ട് തിരുമ്മിയ തേങ്ങയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കൈകൊണ്ട് തിരുമ്മി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് ഇളക്കിയ ശേഷം ആദ്യം ഞാൻ ചേർക്കുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയാണ്. പാവയ്ക്കകത്തും വെള്ളമുണ്ട്, പിന്നെ തക്കാളിക്കകത്തും വെള്ളമുണ്ട്. നമ്മൾ ഒരു തോരനും നമ്മൾ വെള്ളമൊന്നും അഡീഷണലായിട്ട് ചേർക്കേണ്ട കാര്യമില്ല. ഇതിനാണ് കുറച്ച് വേവുള്ളത്. നമ്മുടെ തക്കാളിക്കയ്ക്ക് ഒട്ടും വേവില്ല. പച്ചത്തക്കാളി രണ്ടാവി വരുമ്പോഴേ അതങ്ങ് വേവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്.
അടച്ച് ഒന്ന് വേവിക്കട്ടെ. ഇപ്പോൾ പാവയ്ക്ക ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ചേർക്കുവാണ്. എന്താണേലും കുറച്ചും കൂടെ ഉപ്പ് വേണം തക്കാളി ചേർത്തത് കൊണ്ട്. ഇനി തക്കാളി നമ്മുടെ പാവയ്ക്കെല്ലാം കൂടെ ഒന്നിച്ച് കിടന്നൊന്ന് വെന്ത് അതിൻ്റെ വെള്ളമെല്ലാം പറ്റി വന്ന് കഴിയുമ്പോൾ തോരൻ റെഡിയാകും. ഞാനൊന്ന് അടച്ച് വെക്കുവാണ്. ഫ്ലെയിം സ്വല്പം കൂടെ ഒന്ന് കൂട്ടി വെക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, തക്കാളിയുടെ വെള്ളം ഇഷ്ടം പോലെയുണ്ട്. ഇനി അത് പറ്റി വരണം. എന്നാലും നമുക്ക് തോരൻ എന്ന് പറയാനൊക്കത്തുള്ളൂ, അല്ലെങ്കിൽ കറിയെന്ന് നമുക്ക് പറയാനൊക്കത്തുള്ളൂ. കണ്ടോ, ഇതിനകത്ത് വെള്ളം കണ്ടോ, വെള്ളമൊക്കെ ഇനി പറ്റി വരട്ടെ. നല്ല രുചിയൊക്കെ ഉണ്ട്. സ്വല്പം കയ്പ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഉപ്പ് എരി എല്ലാം തന്നെ പാകത്തിനുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ തോരനിലെ എല്ലാ വെള്ളവും തണ്ട് തക്കാളിയുടെ വെള്ളമെല്ലാം പറ്റി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സ്വല്പം കയ്പുള്ളതുപോലെ എനിക്ക് തോന്നി. ഇപ്പോൾ ഇത് വെന്ത് വെള്ളമെല്ലാം പറ്റി വന്നപ്പോഴത്തേക്ക് ഒരു ശകലം പോലും കയ്പില്ല, ഉള്ളത് പറയാമല്ലോ. അപ്പോൾ ഇത് എനിക്കും കഴിക്കാമെന്ന് തോന്നുന്നു. കയ്പുള്ള കാര്യങ്ങൾ ഞാൻ കഴിക്കാറില്ല. സത്യത്തിൽ ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാണ്. ഒരു മറ്റുള്ള ആൾക്കാരും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒട്ടും തന്നെ കയ്പില്ലാത്ത നമ്മുടെ സൂപ്പർ പാവയ്ക്ക വിത്ത് ടൊമാറ്റോ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കയ്പുണ്ടെങ്കിൽ ഞാൻ കയ്പുണ്ടെന്ന് തന്നെ പറയും. പക്ഷേ ആദ്യം എനിക്ക് തോന്നിയൊരു ചില കയ്പ് പോലൊക്കെ എനിക്ക് തോന്നി. പാവയ്ക്കല്ലേ കഴിക്കും. പക്ഷെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഈ തക്കാളിയുടെ പുളിയെല്ലാം നമ്മുടെ ഇതിലങ്ങ് പിടിച്ചിട്ടുണ്ട് നമ്മുടെ പാവയ്ക്കയിൽ. ഇതിപ്പം തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കയ്പ്പ് കുറയും.